ഇങ്ങോട്ട് ഓക്കെ, അങ്ങനെ
Hello guys, welcome back to our YouTube channel. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താണ്? അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണ്? Biscuit challenge.
biscuit challenge.
അപ്പൊ ഗൈസ്, നിങ്ങൾ വീഡിയോസ് മുമ്പ് കണ്ടിട്ടുണ്ടാവും. റൂൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതാ ഹെഡിൽ ഇവിടെ ആയിട്ട് ബിസ്ക്കറ്റ് വെക്കും. എന്നിട്ട് ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ലാസ്റ്റ് കഴിക്കുക. അതായത് ഒറ്റ ചാൻസ് ഉണ്ട്, ഒരു വട്ടം ചാടിയ കുഴപ്പമില്ല, വീണ്ടും എടുത്ത് ആദ്യത്തെ പൊസിഷനിൽ തന്നെ വെക്കുക, എന്നിട്ട് വീണ്ടും എടുത്തിട്ട് കഴിക്കുക.
സമയമുണ്ടോ?
സമയമില്ല, സമയത്തിന്റെ ലിമിറ്റ് ഒന്നുമില്ല, ടൈം ലിമിറ്റ് ഇല്ല. പക്ഷെ ആരാണ് ആദ്യം കഴിക്കുന്നത് ഓൽക്ക് ഫസ്റ്റ്, ഓൽക്ക് നമ്മൾ നൽകാൻ പോകുന്നത് 20 രൂപ Cash prize.
20 രൂപ.
ഇനി ആരാണ് തോൽക്കണ, ഏറ്റവും ലാസ്റ്റ് ആരാണ് കഴിക്കണ ഓൽക്ക് ഇതാ നമ്മളെ ഈ സാധനം, അതായത് നാരങ്ങയിൽ ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട സാധനം.
അല്ലെങ്കിൽ ഇത്
എന്തായാലും ഒരു പീസ് കഴിച്ചാൽ മതി, ഒരു പീസ് ഫുൾ എന്തായാലും കഴിക്കണം.
ഒലി നിന്നണോ?
ഒറ്റയടിക്ക് തൊള്ളേക്ക് ഇടണം, എന്നിട്ട് കടിക്കണം.
അത്
യെസ്, അപ്പൊ വിൻ ചെയ്യാൻ നോക്കുക.
ഓക്കെ, വയറ് കേടാവും പണിയായി.
അപ്പൊ ഗൈസ്, കുറച്ച് കാര്യങ്ങൾ പറയാൻ മറന്നു. അതായത് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ നമ്മളെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് ടൈം കളയാതെ നേരെ നമ്മളെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ,
ഓക്കെ, റെഡിയാണോ? അപ്പൊ ഗൈസ്, നമുക്ക് നമ്മളെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു ബിസ്ക്കറ്റാണ് എടുക്കുന്നത്.
കൈ കൊണ്ട് തിന്നൂല പിന്നെ.
കൈ തൊടാൻ പറ്റൂല, കൈ തൊടാൻ പറ്റൂല കേട്ടോ, കൈ തൊടാൻ പറ്റില്ല.
കൈ ആരെ ഫോളോ
ആദ്യം പറഞ്ഞ
ഏടി ഇത് ബിസ്ക്കറ്റ് വാങ്ങാന്
അറിയാം.
എന്തിനാ
ഇതാണ് ഏട്ടൻ.
ഒരു ബിസ്ക്കറ്റ് ഉള്ളല്ല, അത് നൂറെണ്ണൊന്നുമില്ല,
ആ, ഒരു ബിസ്ക്കറ്റ് ഉള്ളൂ, രണ്ട് ബിസ്ക്കറ്റ് ഒന്നുമില്ല.
ഒരു ബിസ്ക്കറ്റേ ഉള്ളൂ. എന്നാ
അല്ല, ഇങ്ങനെ ചലഞ്ച് ഇത് കഴിഞ്ഞാൽ വേറെ ബിസ്ക്കറ്റില്ലേ?
ഇത് ഇങ്ങനെ നമുക്ക് ഒന്നാക്കിയാലോ?
അത് ആവും. കുറെ ആൾക്കാർ ഇങ്ങനെ തന്നെ ചെയ്യല്.
ആ, ഇതാ ഇവിടെ
നിനക്ക് ആയിട്ടില്ല, ആയിട്ടില്ല. റെഡി 1 2 3. അതായത് നമ്മൾ നെറ്റിന്റെ ഇവിടെ വെക്കിട്ട് ഗര ഗര ഗരാക്കിയിട്ട് തിന്നട്ടോ.
നെറ്റ്. ആ,
ഓക്കെ,
പൗഡർ തൊള്ളേക്കോ.
അല്ലോ നോക്കാം.
ചെയ്യരുത്. Okay, ready 1 2 3 start. ശരി വെച്ചോ. ഓക്കെ,
ആ
ഞാൻ വെച്ചു.
റെഡി.
ഞാൻ കഴിച്ചു.
ഫസ്റ്റ് എന്റെ നെറ്റ് ഇത്ര പോയിട്ടുണ്ടായിനോ? ഞാൻ കണ്ടില്ല. ചാടി ഗായ്സ്, ചാടി.
അത് ചാൻസ് കഴിഞ്ഞു. ഒറ്റ ചാൻസ്, ഒരാൾക്ക് ഒരു വട്ടം ചാടി കുഴപ്പമില്ല.
ആ, ഇനി ഒരു ചാൻസ് ഉള്ളൂ.
ഇനി ചാൻസ് ഇല്ല, ഇനി ചാടി ഔട്ടാവും.
ആ ആ, ഓക്കെ ഓക്കെ ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല.
കണ്ണിന്റെ ആ കണ്ണ് ചൊറിയു
പോ പോ പോ.
തുടച്ചു ഉണ്ടാക്കെ. അല്ലോ മനുഷ്യനൊക്കെ പണ്ടാര വേദന.
ചാടരുത്.
അന്റെത് ചാടി.
ആ, എന്റെ ചാടി.
ആ
അത് റിസ്ക്കാണ്.
ഈ വേറെ വട്ട ബിസ്ക്കറ്റ് വേണ്ടില്ലേ?
കണ്ണുമെന്ന് പോരില്ല.
സത്യം.
എന്റെ കൊത്ത് നീളും. രണ്ടാമത്തെ ചാടി ഗായ്സ്, പൊട്ടി.
അരി ഔട്ട്, അരി ഔട്ട് ട്ടോ, അരി ഔട്ടായി ഗൈസ്.
എടീ, ഒരു ചാൻസ് കൂടെ, ഒരു ചാൻസ് കൂടെ തരൂ പ്ലീസ് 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 പ്ലീസ്. എന്റെ വയറ് കേടാവും,
ആ, അതുകൊണ്ട് മാത്രം ഒറ്റ ചാൻസ് ഉള്ളൂ. അത്രയും പറഞ്ഞോണ്ട് മാത്രം ഒറ്റ ചാൻസ്.
എന്റെ വയറ് കേടാ. പിന്നെ ഈ ബിസ്ക്കറ്റും പൊട്ടും.
ഇനി രണ്ടിനൊക്കെ ചാൻസ് ഇല്ല കേട്ടോ.
ആയിക്കോട്ടെ, നീ ചാൻസ് ഇല്ല, ഞാൻ ഗെയിം നോക്കാം.
കണ്ണുമെന്ന് പോരുന്നില്ലടി.
എടി, എന്റെ കൊത്ത് നീടുകയാണേ, അതാണ്.
കണ്ണുമ്മ സ്റ്റെക്കായി,
ഇല്ലേ?
കണ്ണുമ്മ കുടുങ്ങി.
ആ, ഞാൻ പറയാം, എന്റെ ചാൻസ് ഒരാൾക്ക് മൂന്ന് ചാൻസ്. ഫൗളാട്ടോ, ഫൗള് ഫൗള്.
ഓ, അത് ചാടിട്ടില്ല.
കാണിക്കില്ല.
എന്താ ഒരിക്കൽ ചാൻസ് കിട്ടിട്ടോ, രണ്ടാമത്തെ ചാൻസ് എടുക്കാണ്.
ആ പഠിച്ചോനെ, നിശാന ഫസ്റ്റ്.
ആ കണ്ണൊക്കെ പൊടിയൊക്കെ ചാട്ടണം. ഈ പൊടി എടുത്തിടുന്നുണ്ട് കേട്ടോ ഞാന്.
പഠിച്ചോനെ, എന്തുവാ ഇത്?
ഒന്നാട്ടെ.
ഞാനിതാ.
ഓളത് രണ്ടെണ്ണം ചാടിയിട്ട്, അതുകൊണ്ട് ഞാൻ രണ്ടാമത് ചാൻസ് എടുക്കാം കേട്ടോ. ഓൾ രണ്ട് ചാൻസ് എടുത്തു.
എത്ര എടുത്തോളൂ, നമുക്കത് പ്രശ്നമില്ല.
ഓക്കെ, ഒരു ചാൻസ് കൂടി എടുത്തോ. എന്തെങ്കിലും കംപ്ലീറ്റ് ചെയ്താൽ മതി. അത് ഞാൻ കംപ്ലീറ്റ് ചെയ്താ പിന്നെ എനിക്ക് ചാൻസ് ഇല്ല കേട്ടോ. ഓക്കെ.
ഓ, എനിക്ക് കംപ്ലീറ്റ് ചെയ്യൂല, ഞാൻ നല്ല കോൺഫിഡൻ്റ് ഉണ്ട്.
അവിടെ ആരാ സ്നേഹ?
ആ, അമ്പോ അമ്പോ.
ചുണ്ടാണ്
ഇതെന്ത് ചാടാത്ത?
അതൊക്കെ തരണം. ബിസ്ക്കറ്റ് അവിടെ കറന്ന് പോയിരുന്നു സ്നേഹ.
മണം വരുന്നുണ്ട്.
എന്താ ഇവിടെ കാണുന്നത്?
ആ, കണ്ണ് കണ്ണ്
അസ്ന വേർത്തുട്ടോ, അലി ഉറങ്ങണത്.
കണ്ണ് കണ്ണേ പോവല്ലേ കണ്ണ്.
കണ്ണു വന്ന് ഇതേപോലെ തന്നെ നത്ത്.
എന്റെ നേരത്തെ ചടാനായിരുന്നു.
ഔ ഔ ആ ആ.
അതിന് കിട്ടിയോ?
അതിന്റെ കണ്ണു മരിക്കും അളകാതെ നിൽക്കുന്നുണ്ട്. അല്ല അളകണേലുണ്ട്.
കണ്ണുമ്പോ രണ്ടെണ്ണം കണ്ണുമ്പോ ചാടിയ. കണ്ണുമ്പോ പോയി.
കണ്ണ് തുറക്കല്, കണ്ണ് തുറക്ക, കണ്ണ് തുറക്കാതെ കണ്ണുള്ളിൽ ചാടും.
അത് പോയി ഗായ്സ്.
കണ്ണടച്ചിട്ട് അടച്ചു കൂട്, അടച്ചിട്ട് കൂട്. ഇനി ഫേസ് അടക്കേ, ഫേസ് അടക്കേ, കണ്ണല്ല.
അടുത്ത
ആ അങ്ങനെ ഇറങ്ങണ്ട, ഇറങ്ങും ഇറങ്ങും. ഇനി ഇറങ്ങുമ്പോ നോക്കിക്കോ, ഒറ്റ പോരകരോ ചെരിച്ചിറക്കാൻ നോക്കിയേ. അരി
അതിനടക്കം ഫസ്റ്റ് കിട്ടി. എത്ര?
അനി വിജയത്തിലേക്ക് മുന്നേറ്റം. ഇനി ചിരി മാത്രം ഇറക്കിയാ മതി, കണ്ണടക്കണ്ട.
ആ, പറഞ്ഞു കൊടുക്കാൻ പറ്റൂല, ഇച്ചു സപ്പോർട്ട് ചെയ്തേനാ.
അന്റെ അളകണല്ലോ, അതാ പോളും കുടിച്ചാ. ആ അപ്പൊ വരും, ഒറ്റ ചാട്ടന്നെ ഉള്ളൂ. ഇനി അത്ര കിട്ടൂല. അത് ഇജ്ജ് അന്നെ നോക്കിക്കോ, ഓളെ കാത്തിരിക്കണ്ട.
ആ.
കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് മതി, ഒറ്റ പോക്കം പോവും.
ഇത് കണ്ണിന് നല്ല ഇടങ്ങാറാട്ടോ.
ഓള് കണ്ണു തുറന്നിട്ടാണ്, കണ്ണുന്ന് ഇറങ്ങൂല.
ഓ, തപ്പരട്ടി വേദനിച്ചുള്ളൂ.
കയ്യിറക്ക് കയ്യിറക്ക്, അതെടുക്കൂല. ആ ആ അരി തല ചേച്ചി കൊടുക്ക്. ആ വെച്ചോ വെച്ചോ, ചോറ് നോക്കണ്ട. ബിസ്ക്കറ്റ് തിന്നണം.
ഇത് പറക്കാണ്, ചാടില്ല, പറക്കാണ്. അത് ഞാൻ നല്ല രസമുണ്ട് തിന്നിട്ട്.
ഒരുത്തനാണ് ഒരുത്തനാണ് കളിച്ചത്. വിജയത്തിങ്ങനെ മുന്നേറ്റം നിലത്തേക്കോ നല്ല ചാൻസ് ഉണ്ട്, നോക്കിക്കോ.
പോയോ പോയോ?
ഞാൻ പറഞ്ഞില്ലേ, ഇന്റെ നാല് നിലത്ത് ചാടാൻ അങ്ങനെ നിന്നേ, ഇന്റെ നിലത്ത് ചാടാൻ അങ്ങനെ നിന്നേ, ആ പിടിച്ചിട്ടില്ലേ പോവും.
ഇതൊക്കെ പോയി ഗായ്സ്, ഇന്റെ പോയി. വെച്ച് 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 എന്തോ നോക്കിക്കോ.
ഗൈസ്, ഇതിന്റെത് ഇപ്പോൾ എത്ര പെട്ടെന്നാക്കി എന്റെ എനിക്ക് നടക്കുന്നു തോന്നില്ല കേട്ടോ.
എനിക്ക് നല്ല ബിസ്ക്കറ്റ് ആണ്. ഈ ബിസ്ക്കറ്റ് ഫുള്ള് പൊട്ടി പോണു ചാടിയിട്ട്.
റെഡിയാക്കി.
വീണ്ടും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ ഗൈസ്, എന്റെ മൂന്നോട്ടം ചാടി, മൂന്നോ നാലോട്ടം ചാടിക്കണ്.
എന്റെ അഞ്ചോ ആറോ വട്ടം ചാടിക്കണം.
നീ ജസ്റ്റ് ട്രൈ ചെയ്തോട്ടോ. നെക്സ്റ്റ് ആണ്. അല്ലാ പഠിച്ചോനെ, ഇതെങ്കിലും റെഡി ആവണേ.
എന്റെ പതാ പോണു.
അരി ഇങ്ങനെ വേഗം വേഗം കാട്ടരുത് കേട്ടോ.
ആര് കുറച്ച് ക്ഷമ വേണം. ഇതേതാ ഫ്ലേവർ?
പൈനാപ്പിളാ ഏതുണ്ടോ?
നല്ല മധുരം. ഇച്ചൊരു റോളും ഇല്ലല്ലോ
ഇജ്ജ് വെറുതെ ജാരതാ ഫോളോ അങ്ങനെ എന്തെങ്കിലും.
ഇതിലെന്ത് പോളാരിയെ എന്റെ കയ്യടി കത്തിച്ചാ മതി.
കൈ ഞാൻ തൊടുന്നില്ലല്ലോ.
അസ്ന വീണ്ടും വിജയത്തിന് മുന്നേറ്റത്തിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ പോയ മാതിരി പോകാൻ നല്ല ചാൻസ് ഉണ്ട്.
പിന്നെ ആറ്
വണ്ടി ചെരിഞ്ഞാണ് പോണത്. കണ്ണ് തുറക്കണ്ട അസ്ന, കണ്ണിന്റെ ഉള്ളിക്കണാവും.
പുറത്തേക്ക് പോയി ഗായ്സ്, പോയി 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 പോയി.
അവിടേക്ക് എത്തിയിട്ടില്ല. വെച്ചോ വെച്ചോ, ആരെ കത്ത്.
ഞാൻ വായിക്കട്ടെ. എന്തത് പറക്കി പതുക്കെ പോയി.
ഇനി പതുക്കെ എടുക്കേണ്ട സമയം അസ്ന. തല ചെരിച്ചങ്ങാണ്ട് ഒറ്റ പോക്കാൻ പോവും.
ഞാൻ കൊയങ്ങിട്ടോ, സത്യം പറയാ, ഞാൻ കൊയങ്ങി.
ബിസ്ക്കറ്റ് തിരിഞ്ഞാ നിക്കണേ.
ഇത് ഇത്ര ഇത് ഇവിടെ പറ്റൂല കേട്ടോ, ഇവിടെ പറ്റും, ഇവിടെ എവിടെയെങ്കിലും പറ്റും.
ആ ഫേസ് മാത്രം ആക്കി ആക്കി എടുക്കേ. വരുന്നുണ്ട്, താഴെ വരുന്നുണ്ട്. ആ ഇനി പതുക്കെ വിട്ടോ, അല്ലെങ്കിൽ ഒറ്റ പോക്കേക്കരോ.
എന്തോ അതിന്റെ പോവാണ്.
അറ്റത്ത് എത്തിക്കണേ. ഇനി തല ചെരിച്ച് സമയം എടുത്തിട്ട് എടുത്താ മതി.
ആരിനെ കണ്ടിട്ട് ചെറിയായിരുന്നു.
മുണ്ടാന്നോ? അപ്പൊ മുണ്ടിയാ ഫുള്ള് പോവും.
ജിന്റെ ചെറിയ നോക്കിക്കോട്ടോ. എന്റെ ചെറിയ നോക്കാം.
ഒന്ന് തത്താ വരുന്നു. ഓക്കെ, ഞാൻ ജയിച്ചത് ചെട്ടി ധാരൊക്കെ തിന്നാൻ ചെയ്താ തിന്നൂല.
ആയിക്കോട്ടെ, വെച്ച് തിന്നോ. എന്നെക്കൊണ്ട് പറ്റൂല സ്നേഹ, എന്നെ കൊണ്ട് തന്നെ പറ്റും.
പറഞ്ഞ ആൾക്ക് കിട്ടിയില്ല.
അരിക്ക് നാരങ്ങ ഉണ്ട്. അനക്കെന്തല്ലേ?
തോറ്റു ഗയ്സ്. അനക്ക് 20 റുപ്പി. നിഷാനക്ക് 20 റുപ്പി. നിഷാ
ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത് കിട്ടുന്നു. കാരണം കണ്ണിന്റെ അടുക്കെത്തുമ്പല്ലേ, എന്റെ കണ്ണിങ്ങനെ കുണ്ടുക്കിലെ കണ്ണായതുകൊണ്ട് ഇവിടെ അളകൂല,
കണ്ണിന്റെ അവിടെ എത്തിയാ ബിസ്ക്കറ്റ് അളകൂല. എത്ര തുറന്നാലും അളകൂല.
ഇവിടെ കുടുങ്ങുക. എന്നിട്ട് പിന്നെ ഇവിടേക്ക് എത്തുമ്പോ പിന്നെ ഇത് കൺട്രോൾ ഇട്ടാണ് പോകും. എങ്ങനെയൊക്കെ ലാസ്റ്റ് കിട്ടി.
എന്തായാലും
അപ്പൊ ഗൈസ്, ഇത് അരി തോറ്റിട്ടുണ്ട്.
ഞാൻ തിന്നാ.
നിക്ക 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 നിക്ക, അതിന് റൂൾസ് ഒക്കെ ഉണ്ട്.
ആക്രാന്തമായി.
അരിക്ക് ആക്രാന്തത്തിനും ഗൈസ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഫസ്റ്റ് പ്രൈസിനുള്ള സമ്മാനം നമ്മൾ കൊടുക്കുകയാണ്, 20 രൂപ ക്യാഷ് പ്രൈസ്. എല്ലാ പൈസയും ഞാൻ തിരിച്ചു വാങ്ങുന്നുണ്ട്, പക്ഷേ ഈ പൈസ ഞാൻ തിരിച്ചു വാങ്ങില്ല, അത് സ്വന്തമായിട്ട് കൊടുക്കുകയാണ്.
അരി ചൂടിച്ച്
അരി പിടിച്ച്. ഓക്കെ ഗൈസ്, ഇതാണ് ഫസ്റ്റ് പ്രൈസിനുള്ള പ്രൈസ്. ഒരു യോ പറയോ.
യാ.
ഇനി ഗൈസ്, നമുക്ക് നല്ല സന്തോഷകരമായ നമ്മുടെ ചലഞ്ചിൽ തോറ്റ വ്യക്തിക്കുള്ള സമ്മാനം നാരങ്ങന്റെ പീസ്.
ഞാൻ തിന്നോണ്ട്, ഞാൻ തിന്നോണ്ട്, ഞാൻ തിന്നോണ്ട്, ഞാൻ തിന്നേ.
അത് നമ്മള് തോറ്റാക്കി നമ്മൾ തന്നെ ഏറ്റു കൊടുക്കാം. ചെറിയ പീസ് കൊടുക്കട്ടോ.
ഏ ആ കുഴപ്പമില്ല.
എന്നാ എന്നാ നമുക്ക് ഏൽപ്പിക്കാം. പിടിച്ചോ പിടിച്ചോ, ആ എന്നാ പിടിച്ചോ.
ആ യോ
ഇതാ തോറ്റാക്കില്ല സമ്മാനം. തിന്നോ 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 തിന്നോ.
കുഴപ്പമില്ല.
തൊള്ളേക്കിട് തൊള്ളേക്കിട്, ഇട് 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 ഇട്.
ആ നല്ല സ്മെല്ല്.
ആ ഇട് ഇട് ഇട്.
ആ ചവച്ച്.
ചവിട്ടി ചവിട്ടി.
അത് ഫുള്ള് തിന്നത് പോയോ? ആ ഫുള്ള് തിന്നത് പോയോ? അടിപൊളി, മസ്റ്റ് ട്രൈ ആണ്. ഒന്ന് ഇതാക്കാം.
തോറ്റിട്ട് തോറ്റിട്ട് തിന്നാട്ടോ. പക്ഷെ അഹങ്കാരം പറച്ചിലൊക്കെ കേട്ടതിന് ഫസ്റ്റ് ഇട്ടിട്ട് തിന്നണ മാതിരിയുണ്ട്.
ഔച്ച് പുളിച്ച്.
മതി, കൊയങ്ങിക്കണമെങ്കിൽ മതിയോ മതി.
ഇല്ലടി, ഇത് രസമുണ്ട്. ഇങ്ങനെ തിന്ന് നോക്കിയിട്ടില്ലല്ലോ. അങ്ങനെ തിന്നല്ലേ, അത് നോക്കാം. അങ്ങനെ തിന്നല്ലേ, ഇത് തിന്നോക്കാം. അതിന് സാധനങ്ങളൊക്കെ കയറിക്കണേ. ഇത് തിന്നോക്ക്, നോക്ക, നല്ല രസമുണ്ട്.
ഇത് ചമക്ക് ചമക്ക് ചമക്ക്. ഇതിപ്പോ പണിയായല്ലോ.
Must try.
ഞാൻ തിന്നണ്ട ആവശ്യം തന്നെ തിന്നണ പുതിയ തിന്നതാ.
അടിപൊളിയോ.
നല്ല രസം തോന്നിക്കിട്ടോ.
തോറ്റവർക്ക് ഇങ്ങനത്തെ സമാധാനം കിട്ടണം.
അത് പുളിച്ച മാതിരി.
സംഭവം പുളിയാണ്, പക്ഷെ രസമുണ്ട്.
ഒരു അടിപൊളി പുളി.
മുളക് എടുത്താ മതിയല്ലേ?
മതി. മുളഞ്ഞ അടുത്ത മുളകാണ്. ഇത് ശരിയായി, ഇതോളം ആസ്വദിച്ച് തിന്നണ മാതിരിയുണ്ട്. അപ്പൊ ഗൈസ്, ഇന്നത്തെ ചാലഞ്ചിനെ കുറിച്ച് നിങ്ങൾക്ക് രണ്ടാൾക്കും എന്താ പറയാനുള്ളത്?
വളരെ സിമ്പിളായിരുന്നു.
ചെറുപ്പാണ് ഞാൻ തോക്കുന്നു.
ഞാൻ വെറുതെ പോസ്റ്റ് അടിച്ച് നിൽക്കുക.
ചെറുപ്പാണ് ഞാൻ തോക്കുന്നു. നിന്റെ ഇങ്ങനെ പാറിയു പോണേ തോക്കായിക്കോ. എത്ര വലിയ ഇതിലെ പണിയൊന്നല്ല ഞാൻ ഇരിക്കണം. അപ്പോ ഇന്നത്തെ
മോളെ കണ്ണുമ്മക്ക് ഇതായി, ബിസ്ക്കറ്റായി.
കയ്യട്ട്.
അവന് കുറച്ചു നേരത്തിന് അച്ചിയേക്കരം.
വീഡിയോ എത്ര ഉള്ളൂ.
യെസ് ഗൈസ്, വളരെ നല്ലൊരു അടിപൊളി.
കമന്റ് ചെയ്യുക, എല്ലാതും ചെയ്യാ.
ഇതിപ്പോ എനിക്ക് പറയാനൊന്നുമില്ല, ഞാൻ തുമ്മണ സമയം കൊണ്ട് ഇവര് രണ്ടാളെല്ലാതും പറഞ്ഞു.
സെറ്റാക്കാ, അത് സെറ്റാക്കാ.
ഈ ബിസ്ക്കറ്റിന്റെ സാധനം ഇവിടെ ആയിട്ട് എനിക്ക് നല്ല തുമ്മല് വന്നതാണ് അല്ലേ?
അപ്പൊ അത്രേ ഉള്ളൂ വീഡിയോ.
അപ്പൊ അതൊക്കെ നമ്മളെ ഈ ഒരു ചലഞ്ചിനെ കുറിച്ചിട്ട് എന്താണ് നിങ്ങൾക്ക് രണ്ടാൾക്കും അഭിപ്രായം?
ഇച്ച് പ്രത്യേകിച്ച് ഒരടങ്ങേറും ഉണ്ടായില്ല.
ഒന്നും പറയല്ല, ഞാനത് എൻജോയ് ചെയ്ത് ഇവിടേക്ക് ഇങ്ങനെ വരുമ്പോ ഓരോന്ന് പറന്നു പോവാണ്.
ആദ്യത്തെ കുറച്ച് ടൈമിൽ ഞാനത് വെച്ചിട്ട് ഞാൻ പിന്നെ തൊള്ളി വിളിച്ചിരിക്കുന്നു.
ആ, അങ്ങനെ പറന്നു പോവാണ്.
ഞമ്മക്ക് പിന്നെ പണിയില്ല.
പിന്നെ കുഴപ്പമില്ല, പിന്നെ എല്ലാതും മറക്കലായി. പിന്നെ
നടുവിലെ കണ്ടം കഴിവുള്ള ആളെന്നാണല്ലോ പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത്.
എനിക്ക് ആ ശരി, ഒന്നും പറയാല്ല, ഒന്നും
അതാണ് പറഞ്ഞാ മതി.
അപ്പൊ ഞമ്മക്കത് ഇതൊന്നും
പറയാല്ല. ഏതാ
ഇവിടെ കിട്ടും ഞാൻ കരുതിയത്, ഇവിടെ തോറ്റൊന്നും ഞാൻ കരുതിയതാ.
ഏറെയല്ല.
പക്ഷെ ഞാൻ പറഞ്ഞു
ഞാനതല്ല, ഞാൻ സിമ്പിളാവുന്ന വിചാരിച്ചിരുന്നു. സംഭവം ഇവിടേക്കണ്ട് എത്തിക്കഴിഞ്ഞാലേ നമ്മളെ കണ്ണിന്റെ ഇത് നല്ല സീനായിക്കണ് ഗൈസ്. ആ മുളക് പൊടി പിന്നെ ബിസ്ക്കറ്റിന്റെ പൊടിയൊക്കെ ആയിട്ട് അലർജിന്റെ പ്രശ്നം നല്ല ഉണ്ട്. അപ്പൊ കണ്ണിന്റെ ഇവിടക്കണ്ട് എത്തുമ്പല്ലേ, ഇവിടെ വൈൻഡപ്പ് തുടങ്ങി.
ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ.
കണ്ണിന്റെ ഇവിടേക്ക് എത്തുമ്പോ നല്ല ഇടങ്ങേറാട്ടോ. പിന്നെ ഇവിടുന്ന് ഇവിടക്കാക്കി കിട്ടണേ നമ്മൾ കരുതുന്ന മാതിരി അത്ര സിമ്പിളൊന്നല്ല, നല്ല പണിയുണ്ട്. എനിക്ക് നല്ല പണിയുണ്ടായിരുന്നു. അനക്ക് പിന്നെ കുറച്ച് സിമ്പിളാവും.
ഇക്കുണ്ടായി. ആ, ഒക്കെ സിമ്പിൾ ആക്കരോ.
ആ നമ്മള് പറഞ്ഞിട്ടല്ല. അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. സോ നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ
യെസ് ഗൈസ്,
ഷെയർ ചെയ്യാ, കമന്റ് ചെയ്യാ.
ചെയ്യുക, പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പൊ വേറൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നവരേക്കും Tata, bye bye.
ബൈ.
By.
Boom നട്ടിയാ.